ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഈ ദാവണി ബ്ലൗസിന്റെ അടിയിലൊക്കെ മുത്തുകൊണ്ട് തൊങ്ങൽ തൂക്കുന്നത് എങ്ങനെയാണെന്ന് കാണണ്ടേ? അപ്പോൾ ചെറിയ ചുവപ്പ് കളറിലെ മുത്തിങ്ങനെ എടുക്കുക. ഇത് വാങ്ങാൻ കിട്ടും കേട്ടോ, നൂലൊക്കെ വിൽക്കുന്ന കടയിൽ കിട്ടും എല്ലാ മുത്തുകളും. ഇനി ചെറിയ മുത്ത് കൂടാതെ കുറച്ച് വലിയ മുത്ത്, വലിയ മുത്തിനകത്ത് കൊളുത്തൊക്കെ ഉണ്ട് കേട്ടോ. അതിനെ ഞാൻ കുങ്കുരുമുത്തെന്ന് പേരിട്ടു കണ്ടോ. ഇനി ചെറിയ മുത്ത് അഞ്ചെണ്ണം സൂചിയിൽ കോർത്തെടുക്കുക. എന്നിട്ടൊരു കുങ്കുരുമുത്ത് കോർക്കുക. കുങ്കുരുമുത്ത് കോർത്തിട്ട് കുങ്കുരുമുത്തിനെ മാറ്റി നിർത്തിയിട്ട് ആ ചെറിയ മുത്തിൻ്റെ ഉള്ളിലൂടെ വീണ്ടും സൂചി തിരിച്ച് കുത്തിയെടുക്കുക. അപ്പോൾ ദാ ഇതുപോലൊരു തൊങ്ങൽ കിട്ടും. ഇതിനെ ബ്ലൗസിൻ്റെ അടിഭാഗത്ത് തുന്നിപ്പിടിപ്പിക്കുക. വീണ്ടും അഞ്ച് മുത്തെടുക്കുക, കുങ്കുരുമുത്ത് കോർക്കുക, വീണ്ടും ഇതുപോലെ തൊങ്ങലുണ്ടാക്കി ബ്ലൗസിൽ തുന്നിപ്പിടിപ്പിക്കുക. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് കാണണ്ടേ? ഇതാണ് ഫൈനൽ ലുക്ക് കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.